സോ ഗൈസ്, അങ്ങനെ ആകെ മൊത്തം സ്തംഭിച്ച അവസ്ഥയാണ്. Kerala Blasters ഇൻ്റെ കാര്യത്തിൽ ട്രാൻസ്ഫർ നീക്കങ്ങൾ പുതിയതായി ഒന്നും തന്നെ നടന്നിട്ടില്ല. എല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. എല്ലാ ക്ലബ്ബുകളുടെയും കാര്യം ഇതൊക്കെ തന്നെയാണ്. I S എല്ലിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ വന്ന ആശങ്ക ക്ലബ്ബുകളുടെ ഓപ്പറേഷൻസിനെ പോലും ബാധിച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകളും വിദേശ താരങ്ങളുമായി ധാരണയിലെത്തിയ ഒരു സമയത്താണ് സൈനിങ്സൊക്കെ തന്നെ ഹോൾഡ് ഓൺ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. Kerala Blasters മിലോസ് ഡിഞ്ചിക്കിൻ്റെ പകരക്കാരനെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ I S എല്ലിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ക്ലബ്ബുകളും ഇൻക്ലൂഡിംഗ് ബ്ലാസ്റ്റേഴ്സ് പോലും സൈനിങ്സ് ഹോൾഡ് ഓൺ ചെയ്തിട്ടുണ്ട്. മിലോസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും സൈനിങ് പൂർത്തിയാക്കിയിട്ടില്ല, ഹോൾഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. സോ ഇപ്പോൾ ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം തന്നെ ഹോൾഡ് ഓൺ ചെയ്തിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായും അത് നോക്കി പോകുന്നതാണ്. അവർ ഒരിക്കലും വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. Kerala Blasters ഇൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. മിലോസിന് പകരം ഒരു ടോപ്പ് പ്രൊഫൈലാണ് ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായി മികച്ച ലീഗിൽ നിന്നും മികച്ച ഓഫറുകൾ താരത്തെ തേടി വരും. എത്രയും പെട്ടെന്ന് സൈനിങ്ങുകൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആ ഒരു താരത്തെ നഷ്ടമാവുന്നതാണ്. ഇത് ബ്ലാസ്റ്റേഴ്സിനെ മാത്രമല്ല ബാധിക്കുന്നത്, എല്ലാ ക്ലബ്ബുകൾക്കും ഈ ഒരു പ്രശ്നം അവർ നേരിടാൻ പോകുന്ന ഒന്നാണ്. എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം, എങ്ങനെയൊക്കെയാണ് പോകുന്നതൊക്കെ തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ.